ആൾക്കാർ ആ തൊളിയിൽ വരെ മൂന്ന് മണി വരെ തൊട്ട് ആൾക്കാർ ഈ സമയം വരെ തൊളി കെട്ടി കിടക്കുകയായിരുന്നു. എന്നിട്ട് അവസാനം കാണിച്ചത് വെറും തന്തല് തന്നെ.
നിങ്ങളെ വീട്ടിലൊരു കല്യാണം നടക്കുന്നു എന്ന് കരുതുക. തലേ ദിവസം കല്യാണ പരിപാടിയിൽ നമ്മൾ ഗാനമേളയൊക്കെ വെക്കാറുണ്ട്. ഈ ഗാനമേള വെക്കുന്ന ആ ഒരു ദിവസം സ്വന്തം അയൽവാസിയായിട്ടുള്ള ഒരു വ്യക്തി മരണപ്പെടുന്നു. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിലും പരിചയമുള്ള ആളാണെങ്കിലും ഇല്ലാത്ത ആളാണെങ്കിലും എന്തും ആവട്ടെ, നിങ്ങൾ ആ വീട്ടിൽ ആ ഗാനമേള വെക്കുമോ? വെക്കില്ലല്ലോ. അതെന്താ? മാനുഷിക പരിഗണന എന്നൊരു കാര്യം നമ്മളുള്ളിലുണ്ട്. ഒരാളുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഘോഷിക്കാൻ കഴിയില്ല. പരിചയമുള്ളവനാണെങ്കിലും ശരി, ഇല്ലാത്തവനാണെങ്കിലും ശരി, അല്ലേ? അതുകൊണ്ട് ഇപ്പം പറഞ്ഞ ആ വാക്കുകളുണ്ടല്ലോ, അത് കുറച്ച് അസ്ഥാനത്തായി പോയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വേടന്റെ ആ ഒരു പരിപാടിയിൽ അവിടെ കൃത്യമായിട്ട് അദ്ദേഹം വോയിസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് സൗണ്ടൊക്കെ ചെക്ക് ചെയ്ത് പോയതാണ്. പക്ഷെ ആ ഒരു സമയത്ത് അവിടെ എൽ ഇ ഡിയുടെ വോൾസ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്നുണ്ടായ ഷോക്ക് ഏറ്റിട്ട് അവിടെയുള്ളൊരു ജീവനക്കാരൻ, ഇദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ മരിക്കുക. ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരൻ മരിച്ചിട്ടും സാധാരണക്കാരനെ മനസ്സിലാവാത്ത ഒരുപാട് ആളുകൾ വേടന്റെ പരിപാടി കാണാൻ വന്ന് വേടന്റെ തന്തയ്ക്കും വരും വിളിക്കുന്നത് അതൊരു വലിയ ഊളത്തരല്ലേ എന്നുള്ളതാണ്. ഇവിടെ വീഴ്ച പറ്റിയത് ആർക്കാണ് എന്ന് വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. വേടൻ ഈ പ്രോഗ്രാമിൽ വരുന്നില്ല എന്ന് തലേ ദിവസം ഇട്ട ഒരു വീഡിയോ, ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ നാട്ടുകാരുടെയും കൂടി വീഡിയോസിലേക്കും കടക്കാം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് കിളിമാനൂരിൽ വെച്ച് നടത്താനിരുന്ന എൻ്റെ പരിപാടിയിൽ ലിജു എന്ന് പറയുന്ന ഒരു സഹോദരൻ, ഒരു ടെക്നീഷ്യൻ, ഷോക്കേറ്റ് മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വേദിയിൽ വന്ന് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പാട്ട് പാടാൻ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, ഒരു ഒരു ഒന്നര മിനിറ്റുള്ള വീഡിയോ ആണ്, ഞാൻ കട്ട് ചെയ്താ. അദ്ദേഹത്തിന് കഴിയില്ല. കഴിയാത്തത് എന്തുകൊണ്ടാണ്? സ്വന്തം ആ ഒരു സഹപ്രവർത്തകൻ മരണപ്പെട്ട് ആ സ്റ്റേജിൽ വന്ന് വേടൻ ഇങ്ങനെ തുള്ളിച്ചാടി ഡാൻസ് കളിക്കുക, കട്ടല്ലമ്മ കരഞ്ഞല്ല പറ്റത് എന്നൊക്കെ പാടണോ? പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റുണ്ടാവും. കണ്ണിൽ ചോരയില്ലാത്ത ചില നികൃഷ്ട ജീവികൾക്ക് അതൊക്കെ പറ്റുണ്ടാവും. പക്ഷെ ഇവിടെ വീഴ്ച പറ്റിയത് വേടനല്ല. വേടൻ കൃത്യമായിട്ട് കാര്യങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരാൾ മരണപ്പെട്ട കാര്യം ജനങ്ങളെ അറിയിക്കേണ്ട കടമ അവിടുത്തെ കമ്മിറ്റിക്കാർക്കായിരുന്നു. കമ്മിറ്റിക്കാർ അതല്ല പറഞ്ഞത് എന്നാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാവുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
എണ്ണായിരം പേരാണ് ഒരു പരിപാടിക്ക് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്തുള്ള എട്ട് ലക്ഷം പേര് വന്നു കഴിഞ്ഞാൽ പരിപാടി സെറ്റ് ആവോ? അപ്പൊ പിരിച്ചുവിട്ടല്ലേ പറ്റൂ. എല്ലാരും വീട്ടിൽ പോവാ. വണക്കം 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 മക്കളെ.
ഒറ്റ ഒരു ഇതേ പറയാനുള്ളൂ. ഇത് കണ്ടോ, ടീഷർട്ടിന്റെ ബാക്കിൽ കണ്ടാ ഇതേ പറയാനുള്ളൂ.
വേറെ വേറെ പോക്കൃത്തമായ പരിപാടിയായി പോയി. ഉള്ള കാര്യം പറയുമല്ലോ.
ശുദ്ധ ഇതാണ് കാണിച്ചത്.
ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളുടെ വീട്ടിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കുക, അവരുടെ വേണ്ടപ്പെട്ട ആളല്ല മരിക്കാതിരിക്കുക എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെ ഈ ടീഷർട്ടൊക്കെ തിരിഞ്ഞ് കാണിക്കാം, അത്രയേ ഉള്ളൂ. എട്ട് ലക്ഷം ആളുകൾ പ്രോഗ്രാമിന് വന്നു എന്ന് പറഞ്ഞാൽ എട്ടായിരത്തിന്റെ കൂടുതൽ ആളുകൾ വന്നാൽ പ്രോഗ്രാം നടത്താൻ പറ്റില്ല എന്ന് സംഘാടകർ വിളിച്ച് മൈക്കിലൂടെ പറയുന്നു. അങ്ങനെ വന്നതുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളതാണ്. വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രോഗ്രാമുകളിലേക്ക് അദ്ദേഹം എവിടെ വരികയാണെന്നുണ്ടെങ്കിലും ഒന്നോ രണ്ടോ ആളുകളല്ലല്ലോ വരിക, ലക്ഷക്കണക്കിന് ആളുകൾ വരും. ഇതൊരു ഊള പരിപാടിയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഒരു പ്രോഗ്രാം എടുത്തു നോക്കുക, ഏതെങ്കിലും സമ്മേളനം എന്തെങ്കിലും എടുത്തു നോക്കുക, അയ്യായിരം ആൾക്കാർ മതി കേട്ടോ, അതിൽ കൂടുതൽ വരാൻ പറ്റില്ല കേട്ടോ, ബ്ലോക്ക് ചെയ്തിട്ടാന്ന് പറയുമോ? പറ്റില്ല, പറ്റില്ല, അത്ര തന്നെ. അതും ലക്ഷക്കണക്കിന് ആളുകൾ വരും. ഇപ്പൊ ഏത് രാഷ്ട്രീയ പരിപാടി നടത്തി നോക്കിക്കോളൂ, അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുക. ഇവിടെ ഒരു മണിക്കൂറാണ് അദ്ദേഹം പ്രോഗ്രാമിന് വരുന്നത്. ആ ഒരു മണിക്കൂറിൽ അവിടെ പതിനായിരമോ ഇരുപതിനായിരം മുപ്പതിനായിരം ആളുകൾ വന്നാൽ ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. ആ സ്വയം സുരക്ഷ ആളുകൾ ഏറ്റെടുക്കും, പോലീസുകാരെല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഇങ്ങനെ ആളുകൾ കൂട്ടമായി വന്നതുകൊണ്ട് ഈ പരിപാടി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞത്. അതല്ലല്ലോ പറയേണ്ടത്. കൂട്ടത്തിൽ ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്, അയാൾ അയാളുടെ കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനാ. അത് പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവും. പക്ഷെ അതല്ല ചെയ്തത് എന്നുള്ളതാണ്. എട്ട് ലക്ഷം ആളുകൾ വന്നു കഴിഞ്ഞാൽ പരിപാടി നടത്തില്ല, കുറെ ആളുകളുണ്ട്, എല്ലാവരും പിരിഞ്ഞു പോകണം എന്നൊക്കെ. കൊള്ളാം, നമുക്ക് എന്തായാലും വീഡിയോ മുഴുവൻ കാണാം. അതിൻ്റെ ഇടയിൽ കിണ്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും കുറെ എണ്ണത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാനുണ്ട്.
ശ്രദ്ധിക്കുക, ഒരു ഗർഭിണിയായ ഒരു യുവതി അവശ നിലയിലാണ്. അതുകൊണ്ട് അവിടെ നിന്നുള്ള വഴി, ആംബുലൻസിലേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഉണ്ടാക്കി. പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്, പോലീസ് അങ്ങോട്ട് വരുന്നുണ്ട്.
നമ്മുടെ വേടൻ വരുന്ന ഭാഗത്തുള്ള മുഴുവൻ റോഡുകളും ബ്ലോക്കാണ്. കാരണം വേടനോടുള്ള അത്രയും ആരാധകരുള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും റോഡ് ബ്ലോക്കായത്. ഒരു കാരണവശാലും അതുകൊണ്ട് വേടൻ എത്താൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ സംയമനം പാലിക്കുക. ബാരിക്കേഡുകൾ തുടങ്ങിയൊക്കെ വലിച്ച് കൊടുക്കാൻ ശ്രമിക്കരുത്. പക്ഷെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുക.
ഇതാണോ എൻ്റെ അവതാരക അല്ലെങ്കിൽ സംഘാടകരാ പറയേണ്ടത്? ആരാധകരുടെ വാഹനങ്ങളുടെ ശല്യം കാരണം, അത്ര വാഹനങ്ങൾ ഉള്ളത് കൊണ്ട് വാഹനത്തിന് കടന്നു വരാൻ കഴിയുന്നത്, അതുകൊണ്ട് വേടൻ വരുന്നില്ല എന്നൊക്കെ തുറന്ന് പറയേണ്ട കാര്യങ്ങൾ അങ്ങ് തുറന്ന് പറയുകയാണ് വേണ്ടത്. അല്ലാതെ ഇത് ഈ നുണകൾ ഇങ്ങനെ പറയുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഗർഭിണിയായിട്ടുള്ള സ്ത്രീ വന്നു എന്നുള്ള പറഞ്ഞത് എന്താ ഞാൻ പറയാം? എത്ര ജനങ്ങൾ വരുന്നൊരു പരിപാടിയിൽ ഇങ്ങനെയുള്ള ആളുകൾ, അസുഖമുള്ള ആളുകൾ, ഗർഭിണികളായ ആളുകളൊക്കെ എന്തിനാണ് വരുന്നത്? ഞാൻ കാര്യമായിട്ട് ചോദിക്കുക. ഇതൊക്കെ ഏതെങ്കിലും പ്രാദേശിക ചാനലിൽ തന്നെ അവിടെയുള്ള ആളുകൾ ചിലപ്പോൾ അത് കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ടി വിയിൽ കാണിച്ചു തരും. ഇതെന്താ വെച്ചാൽ അപകടമാണ് എന്നുള്ളതാ. ചളി നിറഞ്ഞ സ്ഥല, ചളി വാരി അന്യോന്യം എറിഞ്ഞിട്ടുണ്ട്, പോലീസുകാരനൊക്കെ ചളിയിൽ മുക്കിയിട്ടുണ്ട്, ആകെ ലമ്പാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാ. എന്തുകൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇത്തരം പരിപാടിയിലേക്ക് വരുന്നത്? വേടൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. വേടൻ ഇഷ്ടപ്പെടുന്ന സാധാരണക്കാർ അത്രയധികം ഉണ്ട്, അതുകൊണ്ടാണ്, വേറെ ഒന്നുകൊണ്ടല്ല.
ഈ പരിപാടിയുടെ നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, ഇത് നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഇത്ര നേരം എന്തിനാ പിടിച്ചു നിർത്തിയത്? അല്ല, നേരത്തെ പറയണമായിരുന്നു. രണ്ട് മണി വരെ ഇവിടെ നിൽക്കുകയാണോ? പത്ത് പേരെ ഉണ്ടാക്കുന്നു.
ഞങ്ങളുടെ കൂടെ വന്നവര് കണ്ടില്ലേ?
രണ്ട് മണി വരെയൊക്കെ ആ ഒരു ഫാമിലി അവിടെ വന്ന് നിൽക്കുക. കൃത്യമായി നാട്ടുകാരെ വിവരം അറിയിച്ചിരുന്നെങ്കിൽ ഇവർ വന്നിങ്ങനെ നിൽക്കുമോ? നിൽക്കില്ലല്ലോ. ഇങ്ങനൊരു മരണം ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. സാധാരണക്കാർക്ക് കാര്യം മനസ്സിലാവും. പക്ഷെ എട്ടായിരം പായിരത്തിൽ കൂടുതൽ വന്നത് പ്രശ്നം, ബ്ലോക്ക് ആയതുകൊണ്ട് വേടന് വരാൻ കഴിയുന്നില്ല, ഇതൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഊളത്തരം എന്ന് പറയുന്നത്. ആ അമ്മച്ചിയൊക്കെ അത്ര ആ വേടനെ കാണാൻ അത്ര ആഗ്രഹിച്ചു വന്ന് നിൽക്കുക. അവർ കാര്യങ്ങൾ അറിഞ്ഞില്ല. കാര്യങ്ങൾ അറിഞ്ഞാൽ അവർ ഈ വിഷമത്തിൽ നിൽക്കില്ല. രണ്ട് മൂ മണിക്കൂർ എത്ര രണ്ട് മൂന്നാല് മണിക്കൂർ അവിടെ നിന്നു എന്നൊക്കെ പറയും. രണ്ട് മണിക്കൂറാണോ രണ്ട് മണി വരെയാണോന്ന് അറിയില്ല. അത്ര നേരം അവരവിടെ ആ ചളിയൊക്കെ ചവിട്ടി കഷ്ടപ്പെട്ട് നിൽക്കുന്നതാ. ഇത് സംഘാടകരുടെ പ്രശ്നം മാത്രമാണ്. തീർച്ചയായിട്ടും ഇനി ന്യൂസ് കാണാത്ത ആളുകൾ ഉണ്ടാവുമായിരിക്കാം. അപ്പൊ ഞാനൊക്കെ വൈകുന്നേരമാണ് ന്യൂസ് ഒരു ഏകദേശം ഏഴ് എട്ട് മണി ആ ടൈമിലാണ് ഞാൻ കാണുന്നത്. പക്ഷെ പ്രോഗ്രാം എത്ര മണിക്ക് നടക്കേണ്ടെന്ന് അറിയില്ല. എന്തായാലും ഒരു തവണ നടത്തേണ്ട പ്രോഗ്രാം മാറ്റി വെച്ചു, രണ്ടാമത്തെ പ്രോഗ്രാം ക്യാൻസൽ ആവുകയും ചെയ്തു. അപ്പൊ ആ നാട്ടിൽ വേടനെ വേടന്റെ പരിപാടി നടക്കാൻ സാധ്യത കുറവാണ് തോന്നുന്നു. നിമിത്തം എന്നല്ല എന്ത് പറയണ.
സംഘാടകരോട് ചോദിച്ചത് എന്തുകൊണ്ടാണ് ഈ പ്രോഗ്രാം നിർത്തിവെച്ചതെന്നാണ്. അപ്പോൾ സംഘാടകർ നമ്മളോട് പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എണ്ണായിരം പേര് കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യുമെന്ന് കോടതിയുടെ ഓർഡർ പ്രകാരം സി എ എസ് ഐ നേരത്തെ തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊരു സ്റ്റുപ്പിഡായിട്ടൊരു റീസൺ ആണ്. കാരണം വേടൻ്റെ ഒരു പ്രോഗ്രാം വെച്ച് കഴിഞ്ഞാൽ ഈ റീസെൻ്റ് തന്നെ നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാം വെച്ചാണ്, അന്ന് എത്ര ആൾക്കാർ വന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പറമ്പിൽ എണ്ണായിരം പേര് എന്ന് പറയുന്നത് ഒരിക്കലും അതിനൊക്കെയല്ല, നമ്മൾ ഒരു ലക്ഷം പേര് കൂടുതൽ എന്തായാലും ഇവിടെ ആൾക്കാർ വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതനുസരിച്ച് പരിപാടി പ്ലാൻ ചെയ്യണം. അത് പറ്റില്ല, കോടതിയുടെ ഓർഡർ എണ്ണായിരം പേര് കൂടുതൽ വന്ന് ക്യാൻസൽ ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ള സ്റ്റുപ്പിഡാക്കരുത്, പരിപാടി ക്യാൻസൽ ചെയ്യാമായിരുന്നു.
ഏത് ഏത് കോടതി
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മളിവിടെ സംഘാടകരോട് ചോദിച്ചപ്പോൾ കിളിമാനൂർ സി ഐയും എസ് ഐയും വന്ന് ഇവിടെ ബോധിപ്പിച്ചിട്ടുണ്ട്, അങ്ങ് കോടതിയിൽ നിന്ന് ഓർഡർ ഉണ്ട്, എണ്ണായിരം പേര് കൂടുതൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഈ വേടന്റെ പരിപാടികൾ ബോധപൂർവ്വം ഇല്ലാതാക്കാനുള്ള, വേടനെ തകർക്കാനുള്ള ശ്രമമാണെന്നുള്ളത്.
അങ്ങനെ നമുക്ക് അറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതായിരുന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം
ഇത് കണ്ട ആളുകൾക്ക് അപ്പോഴും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാ. ഈ എണ്ണായിരത്തിന്റെ കേസ് ഓൾറെഡി ന്യൂസിൽ വന്നതാ, ഓൾറെഡി വന്നിട്ടുണ്ട്. ഞാൻ ഫേസ്ബുക്കിലൊക്കെ കട്ടിങ് ഒക്കെ കണ്ടിരുന്നു, എട്ടായിരത്തിൽ കൂടുതൽ ആളുകൾ വന്ന പരിപാടി ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതൊക്കെ ഏറ്റവും വലിയ പൊട്ടത്തരാ. അങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാം നടത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആദ്യം ഇവിടുത്തെ പാർട്ടി സമ്മേളനങ്ങളൊക്കെ ഒന്ന് നടത്തി കാണിക്കുക. നടക്കുമോ? നടക്കൂലല്ലോ. ഒരു ഉത്സവത്തിന് എത്ര ആളുകൾ വരും? ഒരു എട്ടായിരം ആൾക്കാർ വന്നാൽ ഉത്സവം നടത്താൻ സമ്മതിക്കുള്ളൂ എന്ന് പറയും? ഇല്ലല്ലോ. ഇതൊരു മണിക്കൂർ ഒരു സംഗീത നിശയാണ്, അടിപൊളി പരിപാടിയാണ്. അതിലൂടെ തന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നുണ്ട്. ആ രാഷ്ട്രീയമൊക്കെ നമ്മൾ കേട്ട് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തലും ഉണ്ട്, ചിന്തിപ്പിക്കാനും ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ ലക്ഷക്കണക്കിന് ആളുകൾ വരുമ്പോൾ തടയാൻ കഴിയില്ല. ഇത് വേടനെ മനഃപൂർവ്വം ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ പോലീസുകാരന്റെ ഒരു രൂപം കണ്ടില്ലേ? പോലീസുകാരന്റെ രൂപം ഞാൻ കാണിച്ചു തരാം. ഫുള്ള് ചളി മുങ്ങിയിട്ടാണ് ആള് നടക്കുന്നത്.
പ്രോഗ്രാമിനെത്തിയ ഒരു എസ് ഐയുടെ അവസ്ഥയാണ്, ചെളിയിൽ പൂണ്ട് ഫുള്ള്.
ആളുടെ രൂപം കണ്ടില്ലേ, ആകെ ചളി കുളിച്ചിരിക്കുകയാണ്. ഓക്കെ, ചളി നിറഞ്ഞ സ്ഥലത്താണ് പരിപാടി നടക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടെയുള്ള ഒരു സഹപ്രവർത്തകൻ ഷോക്കേറ്റ് മരിച്ചു. കണ്ണിൽ ചോരയുള്ള മനസാക്ഷിയുള്ള ശരീരത്തിലൂടെ ചോര ഒഴുകുന്ന ആളുകൾക്ക് മാത്രമേ ആ വിഷമം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സാധാരണ സാധാരണക്കാരനായ വേടൻ ഇപ്പൊ കുറച്ച് സമ്പത്ത് ഉണ്ടാച്ചിട്ട് അയാൾ തിന്ന തെല്ലി കുത്തിയിട്ട് ഞാൻ ഒന്ന് പരിപാടി നടത്തി ചാടി കളിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അയാൾ മനുഷ്യനാ. ആ മനുഷ്യനെ മറ്റൊരു മനുഷ്യന്റെ വികാരം മനസ്സിലാവുള്ളൂ. സംഘാടകർക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കി കൊടുത്താൽ മതിയായിരുന്നു, പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു. ഇത് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളവിടെ വന്നു കൂടുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് കമ്മിറ്റിക്കാരാണ്. വേടൻ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ വഴി അത് പുറത്തേക്ക് പറഞ്ഞ കാര്യമാണ്. അതുകൂടാതെ ഇവിടെ ഒരു മരണം നടന്നു എന്ന നാട്ടുകാർ പലരും അറിഞ്ഞിട്ടില്ല. അത് അറിയിക്കേണ്ട ചുമതലയുണ്ടായിരുന്നത് സംഘാടകർക്ക് തന്നെയാണ്. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഇവിടെ വേടനെ തന്തക്ക് വിളിച്ച ആളുകളൊക്കെ സ്വയം വിമർശനം ആത്മവിമർശനമായി ഏറ്റെടുത്ത് അതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുക. വേറൊന്നും പറയുന്നില്ല. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.